നമ്മൾ സാഫാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാമാണ് ഇടുന്നത്. അപ്പൊ നമുക്ക് എത്ര മരങ്ങളുണ്ടോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ രണ്ട് ഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മരമോ രണ്ട് മരമോ ഒക്കെ ഉള്ളെങ്കിൽ അത് എടുക്കാനായിട്ട് പ്രയാസമുണ്ട്. എന്ന് എന്നിരുന്നാലും ഒരു രണ്ടോ മൂന്നോ പിഞ്ച് ചെറുതായിട്ട് നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിൽ ആയിട്ട് ചെയ്യുക. അല്ലാതെ നമുക്കത് മെഷർമെന്റ് ഒന്നും എടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പൊ ചെറിയ രീതിയിൽ ഇട്ടുക ഇടുക എന്നിട്ട് അത് കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്ന് രണ്ട് മരമൊക്കെയാണ്. കൂടുതൽ മരം ഉണ്ടെങ്കിൽ പറഞ്ഞു വിട്ട് നമുക്ക് അളവ് കിട്ടും കറക്റ്റായിട്ട്. അപ്പോൾ ഒരു രണ്ട് ഗ്രാം വെച്ച് ഒരു ലിറ്റർ വെള്ളമാണ് ഇതിന്റെ അളവ്. അപ്പൊ നമ്മളൊരു അല്പമാണ് ഇടണം. ഇപ്പൊ ഒരു മരത്തിന് അടിക്കുന്നത് കാണിക്കാനാണ്. നമുക്കധികം അബിയുവിന്റെ മരങ്ങളില്ല. ഈ അബിയുവിന്റെ ഒരു പ്രത്യേകത അങ്ങനെ വലിയ കൃഷിയായിട്ട് നടത്താൻ പറ്റിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം അതിന്റെ ഷെൽഫ് ലൈഫൊക്കെ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കാർഷിക വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ചെയ്യാം. അല്ലാത്തതിനാണെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഇതിന്റെ വിപണി സംഭവങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷം ഈ കൃഷിയിലേക്ക് ഇറങ്ങാം. പലരും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റേറ്റൊക്കെ വളരെ കുറച്ചാണ്, നൂറ് രൂപ ആ റേഞ്ചിൽ, അതിലും താഴ്ത്തിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അത് അതുപോലെ വലിയ തോട്ടങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചവരുണ്ട്. അവരത്ര റിസൾട്ടായിട്ട് പറയുന്നില്ല, ഒരു സക്സസ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാം അന്വേഷിച്ചിട്ട് ചെയ്യുക. വീട്ടിൽ ഒരു മരമെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മളുടെ വീട്ടാവശ്യത്തിന് നല്ലതായിരിക്കും. നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുക, പിന്നെ അല്പം പശ കൂടി ചേർത്ത് കൊടുക്കുക. അബിയുവിന് മെയിനായിട്ട് നമ്മൾ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂക്കളൊക്കെ കുറച്ചൊക്കെയെങ്കിലും പിടിച്ച്, എല്ലാ പൂക്കളും നമുക്ക് കായായിട്ട് കിട്ടില്ല. അപ്പൊ കുറച്ചൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ സാഫ് അടിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. ശരിക്കും അബിയുവിനൊക്കെ കൂടുതലും ഫംഗൽ ബാധ, ചെറിയ രീതിയിൽ ഫംഗൽ ബാധ, ചെറിയ പ്രാണികളുടെ ആക്രമണമൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഫംഗിസൈഡ് ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സക്സസ് ആണ്. നമുക്ക് പിന്നെ മാസത്തിൽ ഒരു പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ അടിച്ചു കൊടുക്കണത്, മഴയൊക്കെ ഉള്ള കാരണം. ഈ ശരിക്കും ജൂൺ മാസത്തിൽ ഒക്കെ പൂക്കാൻ തുടങ്ങും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അങ്ങനെയുള്ള ടൈമിലാണ് ഇത് പൂത്ത് വരുന്നത്. നമ്മളുടെ നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാൻ വേണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഡോളമൈറ്റ് ഇടുന്നുണ്ട് വളം ചെയ്യാനായിട്ട്. ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ കോഴിവളം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏത് വളം ജൈവവളങ്ങളും വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഡി എ പി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ്. അതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ജൈവവളം ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കും. ഒരു രണ്ടമ്മിൽ പശ ഒഴിച്ചു കൊടുക്കുക. അതും കുറച്ചാണ്, നമ്മൾ അളവ് നോക്കുന്നില്ല. രണ്ടമ്മിൽ പശയും ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ ഈ ഹാൻഡ് പമ്പിലേക്കാണ് ഒഴിക്കുന്നത്. അപ്പോൾ പലർക്കും ഒരു പ്രശ്നമാണ് ഈ പൂത്ത് പൂക്കുന്നുണ്ട്, കായ് പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, കുറേയൊക്കെ കായകൾ നമുക്ക് പിടിച്ച് കിട്ടും. ഇത് നമ്മളുടെ ഒരു അഞ്ച് വർഷമായ അബിയുമരമാണ്. ഇത് മതി, നിങ്ങൾക്ക് കാണാം നിറയെ പൂത്തിട്ടുണ്ട്, വെള്ളയ്ക്കൊക്കെ പൂത്തിട്ടുണ്ട്. ഈ മരം ശരിക്കും ഒരു പ്രാവശ്യം മറിഞ്ഞു വീണതാണ്, നമ്മൾ വലിച്ച് കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. മരം സെറ്റായി, നല്ല ഇലകളൊക്കെ വന്ന് നല്ല വലിപ്പത്തിലായി. മരം ഒരു കാറ്റത്ത് മറിഞ്ഞു വീണിരുന്നു, അതിൻ്റെ പഴയ വീഡിയോയിലുണ്ട് അത്. അപ്പോൾ ഇതൊക്കെ പൂക്കൾ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ സാഫ് കുറച്ചൊന്ന് അടിച്ചു കൊടുക്കണം എന്തായാലും, അല്ലെങ്കിൽ ഇത് ഒന്നും പിടിച്ചു കിട്ടില്ല, എല്ലാം കൊഴിഞ്ഞു പോകും. അതാണ് ഈ അബിയുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അത് നമുക്ക് ഈ സാഫ് കുറച്ച് അടിച്ചു കൊടുക്കണം ഇതിന്. അപ്പോൾ മാസ്ക് എടുക്കുക, മാസ്ക് കെട്ടുക, അടിക്കുക. ഇനി ഇപ്പോൾ ഈ അബിയുവിന് നമുക്ക് ഒരു കിലോ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡോളോമൈറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഡോളോമൈറ്റ് ചെയ്യുന്നത് നമ്മളുടെ മണ്ണിലെ പി എച്ച് ലെവല് റെഡി ചെയ്യാനും പിന്നെ മരത്തിന് കാൽഷ്യം, ചെറിയ രീതിയിൽ മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് അതിൽ. അപ്പോൾ എന്നാലാണ് നമ്മൾ ഇടുന്ന വളങ്ങൾ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മണ്ണിന് നല്ല നനവ് വേണം. അതുപോലെ തന്നെ ഈ ഇത് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു ദിവസം ഗ്യാപ്പ്, മഴ മഴയുള്ള സമയത്താണെങ്കിൽ നമുക്ക് മഴ പെയ്ത് റെഡി ആയിക്കോളും, അല്ലെങ്കിൽ നമ്മൾ നനച്ചും കൊടുക്കണം ഇട്ടതിന് ശേഷം. ഇപ്പോൾ അത്യാവശ്യം മഴയുള്ള സമയമാണ്, അത് കാരണം നമ്മളിപ്പോൾ ഇട്ടിട്ട് മണ്ണിൽ നല്ല നനവുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ നനച്ചും കൊടുക്കും.